ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടി രാജ്യവ്യാപകമായി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കാൻ പോകുന്നു. ഇതിലൂടെ നിങ്ങൾക്കും ബി ജെ പി കുടുംബത്തിൽ അംഗമാകാം. ഇതിനുവേണ്ടി നിങ്ങൾക്ക് മിസ്ഡ് കോളോ നമോ ആപ്പോ ക്യു ആർ കോഡോ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മിസ്ഡ് കോളിലൂടെ അംഗമാകാൻ എട്ട് എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല് എന്ന നമ്പറിലേക്ക് മിസ്ഡ് കോൾ നൽകുക. പിന്നാലെ നിങ്ങൾക്കൊരു സന്ദേശം ലഭിക്കും. അതിൽ യുണീക്ക് മെമ്പർഷിപ്പ് നമ്പറിനോടൊപ്പം അംഗത്വ ഫോമിലേക്കുള്ള ലിങ്കും ഉണ്ടായിരിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അംഗത്വ ഫോമിൽ നിങ്ങളുടെ വിവരങ്ങൾ നൽകണം. നിങ്ങളുടെ പേര്, ഫോട്ടോ, വിലാസം, മറ്റ് പ്രധാന വിവരങ്ങൾ എന്നിവ നൽകിയാലുടൻ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് അംഗത്വ കാർഡ് ജനറേറ്റ് ചെയ്യപ്പെടും. നിങ്ങളുടെ പക്കൽ നമോ ആപ്പോ ക്യു ആർ കോഡോ ഉണ്ടെങ്കിൽ നേരിട്ട് അംഗത്വ ഫോമിലേക്ക് പോയി വിശദാംശങ്ങൾ നൽകി ബി ജെ പി കുടുംബത്തിൻ്റെ ഭാഗമാകാനും പേഴ്സണലൈസ്ഡ് അംഗത്വ കാർഡ് നേടാനും സാധിക്കും. ബി ജെ പിയുടെ സജീവ അംഗമാകുന്നതിനായി നിങ്ങൾക്ക് B J P dot O R G slash membership സന്ദർശിച്ച ശേഷം നിങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാം, ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാം, ബി ജെ പിയിൽ അംഗമാകാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യാം. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വികസനമെന്ന പ്രതിജ്ഞയുമായി പ്രവർത്തിക്കുന്ന ബി ജെ പിയിൽ അംഗമാകുന്നതിലൂടെ രാഷ്ട്രനിർമ്മാണമെന്ന മഹത്തായ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. ജയ് ഹിന്ദ്.